അപ്പം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് Rava ഇട്ട് കൊടുക്കുക.
നമ്മളിന്ന് അരിപ്പൊടിയില്ലാതെ നല്ല അടിപൊളിയായിട്ടൊരു അപ്പം ഉണ്ടാക്കാൻ പോവാണ്.
എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം ഇത് പൊടിച്ച പഞ്ചസാരയാണ്, ഇല്ലാത്തതിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് Yeast ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് പോരാം. അപ്പം നമ്മൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ നമ്മുടെ ബാറ്റർ
ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലോ ചൂടുവെള്ളമോ ഒഴിച്ചാൽ മതി. ഇപ്പം ഞാൻ തേങ്ങാപ്പാലോ ഒഴിക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ പാകത്തിന് കലക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അപ്പം ഉണ്ടാക്കാം.
കഴിച്ചോ ചേട്ടാ?
ഇതേപോലെ നമുക്ക് എല്ലാ ബാ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം.
ഒന്നുമില്ല, മീൻ ഓരോന്ന് തരും, ഇച്ചിരി കഴിയണം.
നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.
ഇവിടെ.